Kannur ജില്ലാ Congress കമ്മിറ്റി അധ്യക്ഷൻ അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ്ജ് റിപ്പോർട്ടർ ടിവിയോടൊപ്പം ചേരുകയാണ്. കഴിഞ്ഞ ദിവസം M Vijin MLA, Kalliasseri MLA ആണ്, പോലീസുമായി വലിയ രീതിയിലൊരു വാക്കേറ്റമുണ്ടായി. അതിൻ്റെ പേരിൽ ഇപ്പോൾ M Vijin MLA city police കമ്മീഷണർക്ക് പരാതി നൽകുകയും SIക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. തിരിച്ച് ഈ മാർച്ച് ഒരു നഴ്സസ് അസോസിയേഷൻ്റെ മാർച്ചായിരുന്നു. ഈ മാർച്ചിൽ പങ്കെടുത്ത 100ഓളം പോലീസ് ഈ നഴ്സുമാർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഭരണകക്ഷി MLAയും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പിൻ്റെ പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരും തമ്മിലുള്ള ഇത്തരത്തിലൊരു ഏറ്റുമുട്ടൽ എങ്ങനെയാണ് Congress ഇത്തരത്തിലൊരു വാക്കുതർക്കത്തെയും ഈ ഒരു MLAയും പോലീസും തമ്മിലുള്ള ഈ ഒരു വാക്കുതർക്കത്തെ വാക്കേറ്റത്തെ വിലയിരുത്തുന്നത്?
ഇതിനകത്ത് രണ്ടു കൂട്ടരും തെറ്റുകാരാണ്. നമ്മളൊരു നിസ്സാരമായ തെറ്റ് എന്ന് പറഞ്ഞുകൂടാ. ശരിക്കും ഇത് ഇവരുടെ ഭാഗത്തുനിന്ന് പറ്റിയ വലിയൊരു വിഷയം തന്നെയാണ്. കാരണം ഒരു സമരം നടത്തുമ്പോൾ ആ സമരത്തിൻ്റെ വിവരങ്ങൾ നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ അതിനുള്ള സംവിധാനം അവിടെ ആക്കണമായിരുന്നു. പക്ഷേ ഇവിടെ കളക്ടറേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറിയാണ് സമരം നടത്തിയിരിക്കുന്നത്. അവിടെ പോയ ആ സമരക്കാർക്ക് അതിനെപ്പറ്റി ധാരണയുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമായി പറയുന്നില്ല. പക്ഷേ അതിനുള്ളിൽ കയറിയ അവരോട് ഒരു MLA എന്ന നിലയിൽ അദ്ദേഹം അതിന് വേണ്ട ഡയറക്ഷൻ കൊടുക്കണമായിരുന്നു. അതിന് പകരം അദ്ദേഹം അവിടെ ചെയ്തിരിക്കുന്നത്, MLA തന്നെ ചെയ്തിരിക്കുന്നത്, കലക്ടറുടെ ചേംബറിൻ്റെ തൊട്ടുമുട്ടി കൊണ്ട് അദ്ദേഹം പ്രസംഗിക്കുകയാണ്. അതൊരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ പേരിൽ കേസില്ല. ആ പാവം സമരം നടത്തി, ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം നടത്തിയവരുടെ പേരിൽ കേസെടുത്തിരിക്കുന്നു. 90ഓളം പേരുടെ കേസെടുത്തിരിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ പേരിൽ കേസെടുത്തിരിക്കുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് എവിടുത്തെ ന്യായമാണ്? കഴിഞ്ഞ ദിവസം DIG ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ Congress ഇൻ്റെ KPCCയുടെ പ്രസിഡന്റ്, അത് ഉദ്ഘാടനം ചെയ്ത KPCC പ്രസിഡന്റിനെതിരെ കേസെടുത്തു. അദ്ദേഹം MP ആണ്. പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ കേസെടുത്തു. അദ്ദേഹം MLA ആണ്. അവർക്കെതിരെയൊക്കെ കേസെടുത്തിട്ട് ഇങ്ങനെ ഒരു ന്യായം പറഞ്ഞുകൊണ്ട് ഇവർക്കെതിരെ കേസെടുക്കാതെ, MLAക്കെതിരെ കേസെടുക്കാത്തത് എന്താണ്? ഇവിടെ Kannur ജില്ലയിൽ തന്നെ നിരവധി കേസുകൾ എൻ്റെ പേരിലുണ്ട്. ആ കേസുകളൊക്കെ ഞാൻ ഉദ്ഘാടനം ചെയ്ത കേസുകളാണ്. പോലീസ് സ്റ്റേഷൻ മാർച്ച് ഞാൻ ഉദ്ഘാടനം ചെയ്തു, ഞാൻ ഒന്നാം പ്രതി. കളക്ടറേറ്റിൻ്റെ അവിടെ കുത്തിയിരുന്നു, ഞാൻ ഒന്നാം പ്രതി. ഞാനവിടെ ഉദ്ഘാടനം ചെയ്തു, ഞാൻ ഒന്നാം പ്രതി. കാൾടെക്സ് ജംഗ്ഷനിൽ ഞാൻ ഉദ്ഘാടനം ചെയ്തു, ഞാൻ ഒന്നാം പ്രതി. ഉദ്ഘാടനം ചെയ്തവരെയൊക്കെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ടാണ് ഇപ്പോൾ പോലീസ് ഈ കുറേ കാലമായി കേസെടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ വിജിലിനെതിരെ കേസെടുത്തില്ല എന്നുള്ളത് തീർത്തും തെറ്റായ ഒരു കാര്യമാണ്. അതുമാത്രമല്ല, വിജിൽ കേസ് കൊടുത്തിരിക്കുന്നു, പരാതി കൊടുത്തിരിക്കുന്നു. ആ പരാതി കൊടുത്തിരിക്കുന്നതിനെതിരെ കേസെടുക്കുന്നു പറയുന്നു. എന്താണ് MLA പറയുന്നത്? എനിക്കെതിരെ കേസ് എടുത്തോളാം.
MLAക്കെതിരെ കേസെടുത്തോളാൻ MLA പറഞ്ഞിട്ടാണോ കേസെടുത്തത്? എനിക്കെതിരെ കേസെടുക്കാൻ ഞാൻ പറഞ്ഞിട്ടാണോ കേസെടുക്കേണ്ടത്? അത് പോലീസ് എടുക്കേണ്ട കേസല്ലേ? MLA എന്തിനാ പറഞ്ഞത് എനിക്കെതിരെ കേസെടുത്തോ എന്ന് പറയേണ്ട കാര്യമല്ല. MLA തെറ്റുകാരനാണ്, MLAക്കെതിരെ കേസെടുക്കണം. അതിന് MLA പറഞ്ഞിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. MLA പറഞ്ഞിട്ടാണോ കേസെടുക്കുക? പോലീസിന് അത് കേസ് എടുക്കേണ്ടതാണെങ്കിൽ എടുക്കേണ്ടത് തന്നെയല്ലേ? അതെടുക്കാതെ പിന്നെ സമരം നടത്തിയ മറ്റ് കുട്ടികളുടെ പേരിൽ കേസെടുത്തിരിക്കുന്നത് തീർത്തും ശരിയല്ല. ഇവർ ഇദ്ദേഹത്തെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് കേസെടുക്കേണ്ടതാണ്.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഇരട്ട നീതി പോലീസിൻ്റെ ഭാഗത്തു നിന്ന്, നമ്മുടെ മാടായിലുള്ള ഈ നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ടുള്ള അക്രമത്തിൻ്റെ ഭാഗമായിട്ട് MV Jayarajan ഇന്നലെ പോലീസിനെതിരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സമാനമായ രീതിയിൽ ഇങ്ങനെ ഇരട്ട നീതി പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പലപ്പോഴായി കാണുന്നത് ഒരു ജനാധിപത്യത്തിൻ്റെ ലംഘനമായിട്ടാണോ Congress വിലയിരുത്തുന്നത്?
സത്യത്തിൽ ഇത് ജനാധിപത്യത്തിന്റെ ലംഘനം തന്നെയല്ലേ? ഇവിടെ എന്ത് നീതിയാണ്, എന്ത് ന്യായമാണ് നടക്കുന്നത്? ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് രസകരമായ കാര്യം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ KSUവിൻ്റെയും യൂത്ത് Congress ഇൻ്റെയും പ്രവർത്തകരെ അടിച്ച് പരിക്കേൽപ്പിച്ച ക്രിമിനലായ പോലീസുകാർക്ക് ഗുഡ് എൻട്രി സർട്ടിഫിക്കറ്റ് കൊടുത്ത ഒരു സംസ്ഥാനമാണ് കേരള സംസ്ഥാനമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവർക്ക് ഇത്തരം പ്രവർത്തികൾക്ക് ആരാണ്? മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടക്കമുള്ളവരാണ് മർദ്ദിക്കുന്നത് നിങ്ങൾ കണ്ടതാണ്. അത് വാക്കിട്ടൊക്കെ ഉപയോഗിച്ചാണ് കുത്തുന്നത് നിങ്ങൾ കണ്ടതാണ്. ഇത്തരം പ്രവർത്തികൾ ചെയ്തിരിക്കുന്ന പോലീസിന് നല്ല സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്. ഇപ്പോൾ CPM നേതാക്കന്മാർ പറയുന്നത് പോലീസ് ആണ് കുറ്റക്കാരെന്നാണ് പറയുന്നത്. കല്യാശ്ശേരിയിലും അതുപോലെ തന്നെ പഴയങ്ങാടിയിലും അതുപോലെ തന്നെ Kannur ഇലും ടൗണിലും നടന്ന കേസുകളിൽ പോലീസാണ് കുറ്റക്കാർ എന്ന് CPM നേതൃത്വം പറയുമ്പോൾ കേരളത്തിലെ പോലീസിനെ മര്യാദയ്ക്ക് കൊണ്ടു നടക്കാനും കേരളത്തിലെ പോലീസിനെ നിയന്ത്രിക്കാനും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയന് സാധിക്കുന്നില്ല എന്ന് CPM നേതൃത്വം പറയുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അവിടെയാണ്. ഇതല്ലല്ലോ ഐക്യജനാധിപത്യ മുന്നണി ഭരിക്കുമ്പോൾ പോലീസ് നിന്നിടത്ത് നിർത്തിക്കാൻ അറിയാമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ CPM നേതൃത്വം തന്നെ പറയുന്നു പോലീസ് കഴിവ് കെട്ട പോലീസാണ് എന്ന് പറയുന്നു. പക്ഷെ പോലീസിൽ നല്ലവരുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആരാണ് നല്ലവർ? ഏതാണ് നല്ലവർ? Congress നേതാക്കന്മാർക്കെതിരെ കേസെടുക്കുന്നവർ നല്ല പോലീസുകാരും അതുപോലെ തന്നെ മറ്റേ കാര്യങ്ങൾ ചെയ്യുന്ന പോലീസ് അവർ മോശം പോലീസുകാർ. അത് ഗവൺമെൻറ്റിനെ താറടിക്കാൻ വേണ്ടിയുള്ള പോലീസ്. എന്ത് ന്യായമാണ്, എവിടുത്തെ ന്യായമാണ് ഈ പറയുന്നതിൽ അർത്ഥം എന്താണ്?
അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് തരത്തിലുള്ള വിവേചനം കൃത്യമായ രീതിയിൽ തന്നെ പ്രകടമാവുന്നു. ഒരു ഭരണകക്ഷി MLA തന്നെ ഇത്തരത്തിൽ പോലീസ് കൊള്ളരുതാത്ത അല്ലെങ്കിൽ പോലീസിൻ്റെ ഭാഗമായിട്ട് പുഴുക്കുത്തുകളുണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിലൊരു സംഭവമായി ഈ സംഭവം വളരെ പ്രകടമായി തന്നെ തെളിയിക്കുകയാണ്.
പോലീസിൽ പുഴുക്കുത്തുകളുണ്ട് എന്നുള്ളത് നവകേരള യാത്ര കൊണ്ട് നമ്മൾ കൃത്യമായി കണ്ടതാണ്.
ഇവിടെ ഗൺമാൻ പോലീസിൻ്റെ ഈ സെക്യൂരിറ്റി, ഈ പിണറായി വിജയൻ്റെ സെക്യൂരിറ്റി ആയിട്ട് പോലീസുകാർ ചെയ്യുന്നത് നിങ്ങൾ കണ്ടതല്ലേ? ഒരു ഉദ്യോഗസ്ഥൻ ചെയ്യാൻ പറ്റുന്നതാണോ ചെയ്തത്? അവർക്കെതിരെ കേസെടുക്കുന്നില്ലല്ലോ. കോടതി പറഞ്ഞിട്ടല്ലേ അനിൽകുമാറിനടക്കമുള്ളവർക്കെതിരെ കേസെടുത്തത്? കോടതി പറഞ്ഞിട്ടല്ലേ? അവരെന്താ അറസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ പോലീസിൻ്റെ അടുത്ത് നീതി കിട്ടാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് പക്ഷപാതപരമായി തന്നെയാണ് പെരുമാറുന്നത്. നിങ്ങൾ കഴിഞ്ഞ ദിവസം ടിയർ ഗ്യാസ് പ്രയോഗിച്ചത് നിങ്ങൾ കണ്ടതല്ലേ? ആരെങ്കിലും പ്രതീക്ഷിച്ചോ? മീഡിയാസിന് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ സാധാരണ എപ്പോഴാണ് ടിയർ ഗ്യാസ് പ്രയോഗിക്കലും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? അവിടെ പ്രതിപക്ഷ നേതാവ് പ്രഭാഷണം നടത്തിക്കൊണ്ട് പ്രസംഗിച്ചു, മുഖ്യപ്രഭാഷണം നടത്തുമ്പോൾ ആ സമയത്താണ്, പ്രതിപക്ഷ നേതാവ് പ്രസംഗിക്കുന്ന സമയത്താണ്. അതുപോലെ തന്നെ KPCC president ഇരിക്കുന്ന വേദിക്കരികിലാണ്. അതുപോലെ മുൻ KPCC president MP-യുമായ K Muraleedharan, മുൻ ആഭ്യന്തരമന്ത്രിയായ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇരിക്കുന്ന വേദിയുടെ അടുത്തേക്ക് ടിയർ ഗ്യാസ് പ്രയോഗം നടത്തുന്ന ഒരു ക്രമസമാധാന പ്രശ്നവും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല എന്നുള്ളത് മീഡിയാസ് കണ്ടതാണ്. അതാണ് ഇവിടുത്തെ പോലീസ് എന്താണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായ ധാരണയില്ലാത്ത പോലീസിനെ നിയന്ത്രിക്കാൻ പോലും ഈ ഗവൺമെൻറ്റിന് സാധിക്കുന്നില്ല.
ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിന്, അതായത് M Vijin MLA ഉൾപ്പെടെ കേസെടുത്തുകൊണ്ട് പോലീസ് നടപടി സ്വീകരിക്കണമെന്ന് തന്നെയല്ലേ Congress ഇൻ്റെ ആവശ്യം?
തീർച്ചയായും പോലീസ് നടപടി സ്വീകരിക്കണം. പോലീസ് നടപടി സ്വീകരിച്ചേ മതിയാവൂ. കാരണം ഇത്ര ക്രമസമാധാന പ്രശ്നം ഒരു MLA തന്നെ ഈ നാട്ടിൽ നടത്തുമ്പോൾ ആ MLAക്കെതിരെ കേസെടുക്കാൻ തീർച്ചയായും കേസെടുക്കേണ്ട ഒരു കേസ് തന്നെയാണ് ഇവിടെ നിലനിൽക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ CPM ഇതെന്താണ്? CPM പോലീസിനെ പറയുമ്പോൾ CPM ഒന്ന് ആലോചിക്കേണ്ടത്, പോലീസിനെ CPM ഉപയോഗിക്കുകയാണ്, അവരുടെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് പോലീസിനെ നിയന്ത്രിക്കാൻ കഴിയില്ല. പോലീസിനെ എടുക്കേണ്ട പണി പോലീസിനെ എടുക്കാൻ അനുവദിച്ചാൽ അവർ നല്ല പോലീസായിരിക്കും. ഇവിടെ നമ്മൾ ഐക്യജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ പോലീസിനെ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ CPM ഉപയോഗിക്കുന്നത് പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയം കളിക്കുമ്പോൾ പോലീസ് പോലീസിൻ്റേതായ ലെവലിലേക്ക് പോകും, പിന്നെ നിയന്ത്രണം കിട്ടില്ല. അതിന് പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പോലീസുകാരെ ഇവിടെ ഉപയോഗിക്കുകയാണ്, പാർട്ടിക്ക് വേണ്ടി പോലീസിനെ ഉപയോഗിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കേരള സംസ്ഥാനത്ത് നിലനിൽക്കുന്നത് തന്നെയാണ് ഈ പോലീസിനെ ഈ ലെവലിൽ പോലീസ് പോകുന്നത് എന്നതിൽ സംശയമില്ല.
എന്തായാലും M Vijin MLA ഉൾപ്പെടെ കേസെടുത്തുകൊണ്ട് പോലീസ് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കണം. ഒരു ക്രമസമാധാന പ്രശ്നം എന്നുള്ള രീതിയിൽ കൃത്യമായ രീതിയിൽ തന്നെ പോലീസ് ഈ വിഷയങ്ങളിലെല്ലാം ഇടപെടണം എന്ന് തന്നെയാണ് Congress ആവശ്യപ്പെടുകയും ചെയ്യുന്നത്. Kannur ഇൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപേശിക്കൊപ്പം reporter Arjun Kalyad in reporter.